പറയട്ടെ, ഇത് നയൻ ബോൾട്ട് എന്ന് പറഞ്ഞ ഏലമാണ്. ഇന്നിപ്പോൾ ഈ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഏലമാണ് നയൻ ബോൾട്ട്. ഇത് ഈ ഞാൻ താമസിക്കുന്ന ലോ റേഞ്ചിൽപ്പെട്ടൊരു സ്ഥലമാണ്. ഇടുക്കി കഞ്ഞിക്കുഴി ചേലച്ചോടെന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ ഈ ഏലം ഇത്ര പച്ചപ്പോടും പിന്നെ ബാക്കി രീതിയിൽ നിൽക്കുന്നത് കണ്ടു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ ഏലത്തിൻ്റെ എ സോണിലൊക്കെ ഇത് ശരിക്കും ഉണ്ടാവും. ഇതിൻ്റെ കായെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവചിക്കാൻ പറ്റിയാൽ അതുപോലെ കായ ഉണ്ടാവും ഇതിന്. ഇതിന് നമ്മൾ വളമോ അത്യാവശ്യം ശുശ്രൂഷകളും കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതി. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പറിക്കാനും എളുപ്പമാണ്, നല്ല മുഴുത്ത കായുമാണ്. എങ്ങനെ നോക്കിയാലും നമുക്കൊരു ചുവടേന്നൊരു ഒരു മൂന്നും നാലും കിലോ ഉണക്ക് കിട്ടാനുള്ള പരിപാടി നമുക്കൊരു മൂന്നാം കൊല്ലം തൊട്ട് കിട്ടിത്തുടങ്ങും. അതാണ് ഈ ഏലത്തിൻ്റെ പ്രത്യേകത. ഇതിന് വലിയ മരുന്നിൻ്റെ ഒന്നും പാടില്ല. ഇതിൻ്റെ നാ തണ്ടുകെട്ടി കണ്ടോ? ഇത് തണ്ടുകെട്ടി എന്ന് പറഞ്ഞാൽ ഞള്ളാനി പോലെയല്ല, ഇതിന് നല്ല നാരുകെട്ടി ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് കാൽസ്യം വളങ്ങളും കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്കതനുസരിച്ച് പ്രയോജനം ഉണ്ടാകും ഇതിന്. വെള്ളം വീണില്ല.